ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കാം, ഈസിയായി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. പല ആൾക്കാരും പല തരത്തിലാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഞാൻ ഈസി ആക്കിയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന്, നമുക്കൊരു അപ്പച്ചെമ്പ് അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തത് 5 തേങ്ങയാണ്. 5 തേങ്ങയാണ്. അപ്പോൾ ഈ 5 തേങ്ങ ഒഴിച്ച് അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് ഞാൻ അപ്പച്ചെമ്പിലേക്ക് വെക്കുകയാണ്. അപ്പോൾ വണ്ണമുള്ള 5 തേങ്ങയാണ്. ഇതിനകത്ത് വണ്ണം കൂടിപ്പോയോണ്ട് കൊള്ളുന്നില്ല. അപ്പച്ചെമ്പിൽ വെള്ളത്തിൽ തേങ്ങ ഇങ്ങനെ മുങ്ങിക്കിടക്കണം, നന്നായിട്ട് മുങ്ങിക്കിടക്കണം വെള്ളത്തിൽ. അപ്പോൾ കുറച്ച് വണ്ണമുള്ള തേങ്ങ ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പതക്കുമ്പോൾ ഒന്ന് തിരിച്ച് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ഒരു അടുപ്പിൽ വെച്ച് നല്ലോണം അതൊന്ന് തിളക്കണം. ഇത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളക്കണം. അപ്പോൾ ഈ 5 തേങ്ങ നന്നായി തിളച്ചിട്ട് ഇനി ഇത് അടച്ച് വെക്കുന്ന, ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തിളക്കും. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച തേങ്ങ നല്ലോണം പതച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പതക്കുക, നല്ലോണം ചൂട് പതക്കുകയേ വേണ്ടൂ. നല്ല കളറുണ്ട് തേങ്ങ പിന്നെ വെള്ളത്തിൻ്റെ കളറ്. ഇത് നല്ല ഔഷധ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. ഇത് കുടിച്ചാൽ ഷുഗറുകാർക്കെല്ലാം ചിരട്ട വെള്ളം കുടിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ കുടിച്ചാൽ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുടിച്ചിന്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് എടുത്തിട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ കളറ് വെള്ളം ഞാൻ പ്രത്യേകം കാണിക്കാം.
ഇത് 5 തേങ്ങയാണ് ഞാൻ ഇട്ടിനി. ഇത് ഇങ്ങനെ ആക്കുന്നതിനെ കൊണ്ട് ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് തേങ്ങ ചിരകാണ്ട് നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. അപ്പം നല്ല ചൂടാണ്, നല്ല ഇത് അടുപ്പത്ത് നിന്ന് ഓഫാക്കിയതല്ലേ ഉള്ളൂ. നല്ല ചൂടുണ്ട്, എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം കുറച്ച് സമയം കുറവായതുകൊണ്ട് ഞാൻ ചൂടോടെ തന്നെ എടുത്തിട്ട് ഇതിന്റെ അകത്ത് എന്നാലേ തണിയാൻ പറ്റും. ഇനി തേങ്ങ വെള്ളം നല്ല ചൂട് വെള്ളമായിരിക്കും. ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കാണിക്കാം. കുറച്ചും കൂടി തണിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും. എനിക്ക് സമയം ഇപ്പം കുറച്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചൂട് തന്നെ ഇതെടുത്ത് പുറത്ത് വെക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരവാണ്ട് ഈസി ആക്കിയിട്ട് എങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാമെന്നാണ് പലർക്കും അറിയില്ല ഇതെങ്ങനെ. അപ്പോൾ ഇതിന് ഉരുക്ക് വെളിച്ചെണ്ണ ചെറിയ പ്രസവിച്ച പാടുള്ള കുട്ടികൾക്കെല്ലാം തേക്കാൻ വേണ്ടിയിട്ട് ആണ്. അപ്പോൾ ഇത് പീടികയിൽ നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര പൈസയാണ്. അപ്പം നമുക്ക് കലർപ്പില്ലാതെ മായമില്ലാതെ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം വെള്ളം കണ്ടോ, നല്ല ഇനി ഞാൻ കുടിച്ചു നോക്കിയാലോ ഒരു ചൊവയൊന്നും വ്യത്യാസമില്ല. ഞാൻ കുടിച്ച ഷുഗറുകാർക്ക് ചിരട്ട വെള്ളം കുടിക്കൂ. അപ്പോൾ ചിരട്ട വെള്ളമെല്ലാം കുടിക്കുന്നത് തണിഞ്ഞിട്ടാകുമ്പോൾ കുടിക്കാം. നല്ല ചകിരി നല്ല കളറുണ്ട്. അപ്പോൾ ഈ വെള്ളം നല്ല ഔഷധമുള്ളതാണ്. എങ്ങനെ കുടിക്കാൻ പറ്റുന്ന കൂട്ട് കുടിച്ചു നോക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ കാല് കഴുകാൻ നല്ലതാണ്, കാല് നല്ല വൃത്തിയാകും. തേങ്ങേന്റെ കുറച്ച് ചൂട് തണിഞ്ഞിട്ടുണ്ട്. അപ്പം തേങ്ങ പൊട്ടിച്ചൊക്കെ ചൂട് തേങ്ങേന്റെ ഉള്ളിലുള്ള തേങ്ങ വെള്ളം നല്ല ചൂടായിരിക്കും. നല്ല ചൂടാണ് വെള്ളം, നല്ല ചൂടുള്ള തേങ്ങ വെള്ളം.
അഞ്ച് തേങ്ങയും പൊട്ടിച്ച് വെച്ച്. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ ആക്കാൻ കാരണം എനിക്കൊരു കുഞ്ഞു പാവ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വെളിച്ചെണ്ണ ഇപ്പം ആക്കിയിട്ട് കുഞ്ഞു പാവക്ക് തേക്കാൻ വേണ്ടിയിട്ട് ആണ്. 5 തേങ്ങ കുറച്ച് തണിയൊക്കെ. എനക്കൊരു കുഞ്ഞു പാവ വന്നിട്ടുണ്ട്. എനിക്ക് ഞാനൊരു അമ്മമ്മയായി. അപ്പോൾ ആ കുഞ്ഞിക്ക് തേക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ആക്കാൻ പോകുന്നത്. അപ്പം 5 തേങ്ങക്ക് അത്ര പാട് വെളിച്ചെണ്ണയൊന്നും ഇല്ലെങ്കിലും ഒരു 150 വെളിച്ചെണ്ണ പോലെയാണ് ഉണ്ടാവുക. ഇനി ഇത് എങ്ങനെയാണ് ചിരണ്ടാണ്ട് എടുക്കാൻ, ഇത് തേങ്ങ ഇതിൻ്റെ അകത്തുനിന്ന് അടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചിരട്ടേന്ന് ഇങ്ങനെ ഒരു പീസകത്തോണ്ട് ഇങ്ങനെ അടത്തിയിട്ട് എടുക്കാനാണ്. അപ്പോൾ ഞാൻ ഒന്നിങ്ങനെ അടത്താം, അപ്പോൾ നല്ല റെഡിക്ക് വരും. കുറച്ച് ചിരണ്ടാൻ മടിയുള്ള കൂട്ടർക്കെല്ലാം എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ഇപ്പം ചിരട്ട കൊപ്പര തോട്ടം നടക്കുന്ന പോലെ ഇതിൻ്റെ ചിരട്ട അടത്തി കൊണ്ടുവരുവാണ് വേണ്ടത്. അത് പച്ച തേങ്ങ ആയതുകൊണ്ട് കുറച്ച് പിടുത്തമുണ്ട്. പറയുന്ന പോലെ ഒന്നുമില്ല. അപ്പോൾ ചിരട്ടേനെ ഇങ്ങനെ അടത്താൻ വേണ്ടിയിട്ട് എനിക്ക് കൈക്കൊരു വേദനയുമെല്ലാം ആയതുകൊണ്ട് ശക്തി കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം ശക്തിയുള്ള കൂട്ടർക്കാണെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങനെ കിട്ടും. അപ്പം ഇങ്ങനെ ആണ് കിട്ടുക, ഇങ്ങനെ അടത്തിയെടുക്കുക. ബാക്കി ഞാൻ അടത്തിയെടുത്തിട്ട് കാണിക്കാം. ഞാൻ എല്ലാം അടത്തി ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ച്, ഈ മുറിച്ചിട്ട് തേങ്ങ മിക്സിയിൽ ഒരു ജാറിലിട്ടിട്ട് അതൊരു നല്ലോണം ഒന്ന് ഈ പരുവത്തിലായിട്ട് ഒന്ന് എടുക്കേണ്ടത്. അത് എടുത്തിട്ട് തേങ്ങ പീയുന്നത്, ഇത് തേങ്ങ പീയലാണ്.
ഞാൻ തേങ്ങ 5 തേങ്ങ ഇങ്ങനെ നല്ല മിക്സിയിൽ നിന്ന് അരച്ചിട്ട് പാലെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലാണ്, ഞാൻ ഉരുളിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഉരുളി ഇല്ലാതെ കൂട്ടർക്ക് കട്ടിയുള്ള പാത്രം എന്തായാലും. ചില ആൾക്കാർ പാല് പീഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ടെല്ലാം ആക്കുന്നുണ്ട്. ഞാൻ നേരിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇന്ന് വെച്ചിട്ട് നാളെയെല്ലാം വെച്ചിട്ട് ചെയ്യുന്ന ഇതുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ നേരിട്ടിട്ട് പാല് എടുക്കുകയായിരുന്നു. അപ്പം 5 തേങ്ങക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറേ എന്നുണ്ട്, ഒരു 150 ഗ്രാം വെളിച്ചെണ്ണ അത്രയേ കിട്ടൂ 5 തേങ്ങക്ക്. അപ്പം ഞാൻ മുന്നേ ഒരു വട്ടം ഉണ്ടാക്കിയിരുന്നു. അപ്പം ഞാനത് 150 ഗ്രാം പോലെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ വെളിച്ചെണ്ണ. പക്ഷേ കിട്ടിയ 150 ഗ്രാം വെളിച്ചെണ്ണ നല്ല ഔഷധ ഗുണമുള്ളതാണ്. നല്ല കുട്ടികൾക്കെല്ലാം തേക്കാനും നല്ല ഇതാണ്, നല്ല മണമാണ്. അപ്പം ഞാൻ 5-ൻ്റെ പാല് ഇത് ഞാൻ ഫുള്ളായിട്ട് പിഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം ഞാനിങ്ങനെ പാല് പിഴിഞ്ഞ് ഉരുളിയിൽ ഒഴിക്കുന്ന 5 തേങ്ങേൻ്റെ പാല് ഞാൻ പിഴിഞ്ഞ് ഉരുളിയിലാക്കിയിട്ടുണ്ട്. 5 തേങ്ങേൻ്റെ പാലാണ്. അപ്പോൾ ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കുക വേണ്ടത്. അങ്ങനെ അടുപ്പത്ത് വെച്ച് കുറുക്കി സെറ്റായി വരുമ്പോൾ, ഞാൻ വെളിച്ചെണ്ണ ആയി വരുമ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഞാൻ ഇങ്ങനെ കുറുകുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒരു 3/4 മണിക്കൂർ എടുക്കും വെളിച്ചെണ്ണ ഇതൊന്ന് ശരിക്ക് കുറുകി വെളിച്ചെണ്ണയായി കാണാൻ വേണ്ടിയിട്ട് 3/4 മണിക്കൂറോളം എടുക്കും. ഞാൻ വിറകടുപ്പിൽ തന്നെയാണ് വെച്ചിന്. വിറകടുപ്പിലാവുമ്പോൾ ചെറുങ്ങനെ കത്തിക്കുക. അപ്പോൾ നാല് പുറം കത്തുമ്പോൾ നല്ലോണം വെളിച്ചെണ്ണ തേക്കി വരും. അപ്പോൾ ഇതിനി കുറുകി ഒന്ന് സെറ്റായി വെളിച്ചെണ്ണ വരുമ്പോൾ ഞാൻ കാണിക്കാം.
ഇപ്പോൾ അടുപ്പത്ത് വെച്ച പാല് പതച്ച് അതിൻ്റെ ഒരു ഇത് രൂപം മാറി, ഇങ്ങനെ എല്ലാം കൂടി നെയ്യ് ഇങ്ങനെ കൂടി നിൽക്കാൻ തുടങ്ങി, വെള്ളം വേറിയാകാനും തുടങ്ങി. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇളക്കി കൊടുക്കണം. കണ്ട, എണ്ണ തെളിയും. കണ്ട, ഇങ്ങനെ ഒരു ഇത് അതിൻ്റെ നെയ്യ് വേറെയും വെള്ളം വേറെയും ആവാൻ തുടങ്ങി. ഇത് എൻ്റെ വെളിച്ചെണ്ണ ഉരുണ്ട് ഏകദേശം വെളിച്ചെണ്ണ കാണാൻ തുടങ്ങി. അപ്പം വെളിച്ചെണ്ണ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാ വെളിച്ചെണ്ണ സൈഡിനെല്ലാം ഇതിന് ഉരുണ്ട് വരണം. ഇതെൻ്റെ വെളിച്ചെണ്ണ ഇങ്ങനെ ശരിയായി വരുന്നുണ്ട്, ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഇനി ഒരു 10 മിനിറ്റും കൂടി ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഇങ്ങനെ കാണാൻ പറ്റും. ഇതാ വെളിച്ചെണ്ണ. അപ്പം ആ ഒരു തേങ്ങ പൊട്ടാൻ തുടങ്ങി, തേങ്ങ പൊട്ടി ഈ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ പരുവം ഇത് ഒരു മുരുമുരു ആവണം. ഇതിൻ്റെ ഇത് ഈ പാലിൻ്റെ ഇത് തന്നെ തേങ്ങേൻ്റെ മുരിഞ്ഞ് വരുമ്പോഴാണ് ഇത് ഇറക്കി വെക്കുക. അപ്പോൾ ഇതിനകത്ത് കുപ്പിയിലാക്കിയിട്ട് വെളിച്ചെണ്ണ കാണിക്കുക. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ ഇതാ വെളിച്ചെണ്ണ ഇങ്ങനെ സൈഡിനെല്ലാം ആയിട്ടുണ്ട്. ഇങ്ങനെ നീക്കി വരുമ്പോൾ കണ്ടോ വെളിച്ചെണ്ണ. അപ്പോൾ അത് തന്നെയാണ്. പിന്നെ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഭയങ്കര ഔഷധമുള്ളതുമാണ്. കുട്ടികൾ ചോറുണ്ണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾ കറിയൊന്നും കൂട്ടാൻ തുടങ്ങാതെ കുട്ടികൾക്കെല്ലാം ചോറ്റിലെല്ലാം ഒഴിച്ചിട്ട് ഭക്ഷണം കൊടുത്താലും നല്ലതാണ്. അപ്പോൾ ഇതിനത്രയും മൂല്യമുണ്ട് ഈ വെളിച്ചെണ്ണക്ക്. ഇത് പിന്നെ ഇതിനകത്തൊരു മായമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എങ്ങനെയും ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാനിനി കുപ്പിയിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണ കുറച്ച് കുപ്പിയിലാക്കിയിട്ടുണ്ട്. അത്ര പാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറായി. കുറച്ച് ഞാൻ അതിന് കുറച്ച് അതിൻ്റെ കരടുണ്ട്, അതിൻ്റെ അകത്ത് നിന്ന് കുറച്ചും കൂടി കിട്ടും. അപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറായിട്ടുണ്ട്. 5 തേങ്ങക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യമേ 150 വെളിച്ചെണ്ണ പോലെ ഉണ്ടാകുമെന്ന്. കുറച്ച് ഇനി അത് ഇതിൻ്റെ കരട് പിഴിഞ്ഞെടുക്കാനുണ്ട്. ഇതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. ഇത് ഭയങ്കര മൂല്യമുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ചും കുഞ്ഞി കുട്ടികൾ, പ്രസവിച്ച പാടുള്ള കുട്ടികൾക്ക് തേക്കാൻ അത്യുത്തമമാണിത്. നമ്മളെ വീട്ടിൽ തന്നെ ആക്കുന്നതും കലർപ്പില്ലാതെ എണ്ണ ഉപയോഗിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും വരും. ബായ്.